അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് ദിവസം ഇവിടെ അടിച്ചു പൊളിച്ച് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
ഇത് ജയിച്ച ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതേ റൂമൊക്കെ പൂട്ടുവാണ്.
ഇത് രാവിലെ നേരത്തെ എഴുന്നേറ്റങ്ങ് പോയാലോ?
അപ്പൊ അടുത്ത
അടുത്ത വെള്ളിയാഴ്ച.
അപ്പൊ അടുത്ത വെള്ളിയാഴ്ച കാണാം.
അപ്പൊ മക്കളെ ബൈ, ഗുഡ് നൈറ്റ്. എന്തായാലും അടുത്ത വർഷം അമലേട്ടാ. അപ്പൊ ഗൈസ് നമ്മള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ രാത്രി ഇപ്പോൾ ഒരു എട്ട് മണി ആറായി, ഞങ്ങൾ പോവാണ് വീട്ടിലേക്ക്, ആലപ്പുഴയിലേക്ക്. അപ്പൊ അതെ ഷിയ സെറ്റല്ലേ?
പിന്നെ പൊളിക്കും.
ആ അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് ദിവസം ഇവിടെ അടിച്ചു പൊളിച്ച് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഇനി നൈസായിട്ട് ഉച്ചക്ക് നമ്മൾ ഫുഡ് കഴിച്ചുള്ളൂ, പിന്നെ വേറെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ചായയൊന്നും കുടിച്ചിട്ടില്ല. ഇനി നൈസായിട്ടൊരു ചായയൊക്കെ കുടിച്ച് അമലേട്ടനോട് ഒരു ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാ. ഇവിടെ സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പോകുന്നതിൽ വിഷമമുണ്ടോ ഷിയ? എന്തായാലും ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. കുറച്ച് ദിവസം സമയം എല്ലാ ചാർജറും ഇവിടെ ഉണ്ടോ?
എടി ചാർജറൊക്കെ ഇതിനകത്തിട്ടേക്കണേ.
ആ ചെറിയ ഇതിനകത്തോട്ട് വെച്ചേര്. അപ്പം എന്താ പറയാ, കുറച്ച് ദിവസം സമയം പോയതേ അറിഞ്ഞില്ല അല്ലേടാ?
പിന്നെ ഒന്ന് തോർത്തെടുത്തേ.
സമയം പോയതേ അറിഞ്ഞില്ല, ഭയങ്കര അതൊക്കെ എടുത്ത് ഞാൻ വെച്ച്. അപ്പൊ എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി. അപ്പൊ നമ്മളിപ്പോ പോയത് പിന്നെ ആ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്തോ അറിയത്തില്ലേ? ആ എന്ത്
വേര് വെള്ളച്ചാട്ടം വേര്.
വേരാ
ആ
ഏതോ ഒരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുളിച്ച് ഫ്രഷായി. എന്നിട്ട് അവിടെ നിന്ന് കുളിച്ച് പിന്നെ നൈസായിട്ട് ഇവിടെ വന്ന് ബാത്റൂമിൽ ഇരുന്ന് കുളിച്ച് ഫ്രഷായിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പോവാണ്.
നമുക്ക് ഇതിന്റെ അടിയിൽ ഒരു സാധനം പറയണം, മറ്റേ റൂമിനെ കുറിച്ച്.
ആ അപ്പൊ നമ്മളെന്തായാലും ഇനി പോകുന്നതൊക്കെ കാണിച്ചു തരാം.
നമ്മൾ ഇത്രയും നാളെ അടിച്ചു പൊളിച്ചു. ആ വീഡിയോ എനിക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി.
ഓക്കെ,
രാവിലെ എടുത്തില്ലേ ഒരു പീസ്?
അപ്പൊ ദേ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഷിയ ബാഗൊക്കെ ഇട്ട് സ്പീക്കറൊക്കെ എടുത്ത് വെള്ളമൊക്കെ എടുത്ത് ദേ ഞാനും റെഡിയായി പോവാണ്. അപ്പം എന്തായാലും നമ്മുടെ റൂമിനോട് നമ്മൾ വിട്ട പറയുകയാണ്. അപ്പോൾ നീറ്റ് കണ്ട എത്ര രണ്ട് മൂന്ന് ദിവസം നമ്മൾ നിന്നിട്ട് മൂന്ന് ദിവസം നാല് ദിവസം നിന്നിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
കാരണം നീറ്റ് അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടാ ഇവിടെ. ഒന്നും പറയാൻ നല്ല അടിപൊളിയായിട്ടായിരിക്കും റൂം. അപ്പൊ ദേ നമ്മുടെ ബോക്സും കാര്യങ്ങളും, നമുക്ക് ഈ ബോക്സിൽ പാട്ടിടാൻ പോലും സമയം കിട്ടില്ല, ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു.
നീറ്റ്.
അതുകൊണ്ട് പാട്ടൊന്നും ഇടാൻ പറ്റില്ല, അതിനേലും വൈബായിരുന്നു. ബാഗും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടോ നമ്മൾ ഇറങ്ങുവാണ്. ഇറങ്ങുന്ന കാണിച്ചില്ല. അപ്പൊ ദേ നമ്മള് റൂമിൽ നിന്ന് ഇറങ്ങുവാണ്.
അപ്പൊ ലൈറ്റൊക്കെ പൂട്ടി ചെയ്ത് ജയിച്ച ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതേ റൂമൊക്കെ പൂട്ടുവാണ്. അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അപ്പം നമ്മുടെ ഈസ്റ്റ് മൂന്നാർ ഹോളിഡേയ്സിനോട് നമ്മൾ യാത്ര പറയുകയാണ്. ഇവിടെ എത്രയൊക്കെ ഗസ്റ്റ് വന്നാലും അവർക്ക് മാനേജ് ചെയ്യാനുള്ള,
ഇവിടെ എടുക്കാം. ഇത് മിററിലോട്ട് കാണിച്ചു.
എത്രയൊക്കെ ഗസ്റ്റുകൾ വന്നാലും ഇവർക്ക് മാനേജ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെയുണ്ട്.
റൂംസ് ഉണ്ട്.
റൂംസ് ഇവിടെ ഉണ്ട്, മേളിൽ ഹാളുണ്ട്, ബർത്ത്ഡേ പരിപാടി പോലുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് സ്റ്റേജും കാര്യം എല്ലാം ഉണ്ട്.
ഇപ്പോഴും ഞാൻ എടുക്കുന്നത് ഇന്ന് പോവാൻ നേരമായതുകൊണ്ട് ഇന്ന് ചെയ്യാൻ എടുക്കുക.
ഇതൊക്കെ വണ്ടിയിൽ കൊണ്ടുപോകാം. അപ്പൊ ദേ നമ്മളിതേ സാധനങ്ങളൊക്കെ നേരെ കൊണ്ട് റൂമിൽ വെച്ചിട്ട് എന്തായാലും വരാൻ ഓർത്ത് നമ്മളേട്ടനെ ആ കാറിൽ കൊണ്ട് വെച്ചിട്ട് വരാം നമ്മളെന്തായാലും.
കാർ പൂട്ടിയപ്പോഴാണ്.
ഇത് എൻ്റെ നമ്മളെ സുഹൃത്ത് ദേ കണ്ട സെന്റിയൊന്നും ആകരുത് കേട്ടോ, നമ്മളെ കൂടെ
ഏ
ആ നിങ്ങൾ യാത്ര പറഞ്ഞോളൂ.
ശോകമാക്കിക്കരുത്.
അപ്പൊ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ എവിടെ കൊണ്ട് വെക്കും?
എടുത്തു വെക്ക, എടുത്തു വെക്ക. എന്തായാലും വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ യാത്ര പറയുന്നത്. വീണ്ടും വരാം എന്ന ഇതിലൂടെ ഞങ്ങള് ഗ്രില്ലിന്റെ സാധനങ്ങളൊക്കെ.
ദേ ചൂണ്ടടക്കുന്നു, ദേ ചൂണ്ടടക്കുന്നുണ്ടോ? അപ്പൊ നമ്മള് വിഷമത്തിലൊരു ജ്യൂസ് കുടിച്ചിട്ട് വരാം.
അപ്പം കേടാ നമ്മൾ വിട പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷമത്തില് താക്കോല് കൊടുക്കും, താക്കോൽ കൈമാറുകയാണ്.
താക്കോലുണ്ട്. എങ്ങനെയാ കാര്യങ്ങളൊക്കെ പറ.
അപ്പൊ തന്നെ ഞങ്ങള് ടീ കുടിക്കാനായിട്ട് പോവാണ്.
അമ്മ
എന്തായാലും ഞങ്ങള് പോവല്ലേ. അപ്പൊ അമലേട്ടന് ഭയങ്കര വിഷമം. അപ്പൊ ടീ വേണ്ട, ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. അമലേട്ടൻ ടീ കുടിക്കത്തില്ല കുടിക്കത്തില്ല. അപ്പം ജ്യൂസ് കുടിക്കാന്നൊക്കെ വിചാരിച്ചതേ ഞങ്ങള് എവിടെ ശ്രീകൃഷ്ണയിലാണ് പോണേ?
ശ്രീകൃഷ്ണൻ വേറെ ഷോനോ സഫയറിലോ എവിടെ അടിപൊളി ജ്യൂസ്?
എവിടെയോ ശ്രീ ശ്രീകൃഷ്ണയിൽ പോയി നമുക്ക് അവനോടൊരു ഭയമൊക്കെ പറഞ്ഞിട്ട് വന്നാലേ. എന്തായാലും നമ്മള് ബുൾബുളിനോട് യാത്രയും പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. അതായിരിക്കും നല്ലത്. ഉള്ളിരുട്ട്. അപ്പൊ നമ്മള് ശ്രീകൃഷ്ണയിലെത്തിയിട്ടുണ്ട്. അപ്പം ചായ കുടിക്കാനായിട്ട് പോവാണ്. ചായ അല്ല, ജ്യൂസ്. അത് പുറകെ പോകുന്നുണ്ടോ? ഇതിനകത്ത് ഇതെന്ത് വെള്ളം വറ്റിച്ചതേ? ഇതിനകത്ത് മീനുണ്ടോ? അപ്പൊ നമ്മള് ബുൾബുളിനോട് യാത്ര പറയാനായിട്ട് വരുക.
മേളില് പെയ്യുന്നോ?
എന്ത് മേളിലുണ്ട്?
മേളില് പെയ്യോ?
മേളിൽ സീറ്റുണ്ടോ? ഉണ്ട്. ശ്രീകൃഷ്ണ ഇതിലേക്കൂടെ പോവും.
മേളിലേക്ക് ആ
ആ മുകളിലിരിക്കാം.
ഇവിടെ ഒരാൾ പോയിട്ടുണ്ട്. അത് നമ്മുടെ ആള്, നമ്മുടെ ആളാണല്ലോ ഒരാൾ പോയത്.
മുകളിലേക്ക്
അല്ല അല്ല,
മേളിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ, മേളിലേക്ക് കയറുന്നു.
ഇത് ഭയങ്കര ചെറുതാണ്.
ഇതാണ് മേള്.
ഇത്
ആ ഇതാണ് മേള്. മേളാണ്.
എന്നാ കഴിക്കുന്നേ? ലേറ്റായിട്ട് കഴിക്കണോ?
പറയാനൊക്കെ
പറയണ വിശന്നിരിക്കുകയാന്ന് തോന്നുന്നു ഷിയ.
കഴിച്ചിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക്
ലൈറ്റായിട്ടൊന്ന് പിന്നെ ഇറങ്ങണ്ട.
ഇറങ്ങണ്ട, നീ കാട്ടിപ്പോയി ഇറങ്ങാൻ നിൽക്കണ്ട.
ആ ലേറ്റ് ആയിട്ട്
ഇത് രാവിലെ നേരത്തെ എഴുന്നേറ്റ് അങ്ങ് പോയാലോ?
എന്റെ
എന്റെ പൊന്നളിയാ, രാവിലെ നിങ്ങൾ വിളിച്ചാൽ എന്തെങ്കിലും വിഷയം നമ്മളിങ്ങോട്ട് വരാം.
ഞങ്ങൾ വരും. ഞങ്ങൾ ഉടനെ തന്നെ ഇനി അടുത്ത വരവ് വരുന്നതാണ്.
ഞാൻ ഏതായാലും ആ മീനൊന്ന് ട്രയലടിച്ച് നോക്കട്ടെ.
അവനേട്ടന് ഭയങ്കര വിഷമം നമ്മൾ പോകുന്നതിന്, അതുകൊണ്ട് പറയാം നാളെ പോവാന്ന്. എന്തുവാ?
മീന് മീൻ ചൂടുന്നതേ ഒന്ന് ട്രയലടിച്ച് നോക്കട്ടെ.
ആ അതൊക്കെ സെറ്റാക്കാം.
ഒന്ന് ഉണ്ടാക്കി
ട്രയലല്ല, ഉണ്ടാക്കിക്കൊടു.
സാധനമില്ല, നമ്മളല്ലേ വരുന്നത്, നമുക്കറിയാം കാര്യങ്ങള്.
ട്രയലൊന്നും വേണ്ട.
ട്രയലൊന്നും അടിക്കണ്ട, സാധനം സെറ്റിട്ട് നമുക്കൊന്ന് കുടിച്ചിട്ട് വരും. ഒരു ദിവസം നേരെ വൈകിട്ട് വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് രാവിലെ വരാം, കുടിച്ചിട്ട് വൈകിട്ട് മൂന്ന് മണി.
മറ്റേ ഇത് കൂട്ട് പെട്ടിയുണ്ടോ? ഐസ് പെട്ടിയുണ്ടോ വല്ലതും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഉണ്ടുണ്ട്.
ഉണ്ട്.
ഫേസ്ബുക്കില്ല മീനും മേടിച്ചിട്ടുണ്ടല്ലോ.
രണ്ട് പൊറോട്ട വെച്ചോണ്ട് തിന്നോ?
നിങ്ങളെ ഞാൻ മുട്ടൻ രണ്ട് മൂന്ന് പൊറോട്ട ഒരുമിച്ച് കിട്ടിയാൽ
അതാ ഞാൻ പറഞ്ഞ രണ്ട് പൊറോട്ട തിന്നോന്ന്.
അപ്പം നമുക്ക് ഫുഡ് ചെയ്യുന്നത്.
പൊറോട്ട അല്ല വേറെ എന്നാ ഉള്ളത്? ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി നമ്മൾ വല്ല വിശന്ന് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ വചനം നമ്മുടെ ചെവിയിൽ ഇങ്ങനെ ഓർമ്മ വരും.
മാസമാണോ? അല്ല ദിവസമായാലും പറഞ്ഞ എത്രയാണെന്ന് അറിയില്ല. പുള്ളി പറയുന്നേ എനിക്ക് ശമ്പളം തരേണ്ട ആവശ്യമില്ല, അതിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ടോ പുള്ളി പറയുന്നത്. ടിപ്പ് വല്ലതും കിട്ടുമോ?
അപ്പോൾ നമ്മൾ കഴിക്കുവാണ്.
ആ നാനൂറ്റഞ്ഞൂറ് രാവിലെ കിട്ടും.
കഴിക്കാൻ തുടങ്ങുക. കഴിച്ചു കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ബുൾബുൾ ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ സിനിമയൊക്കെ
ബുൾബുള്ളെ ഞങ്ങൾ പോവാ ഇപ്പൊ.
എന്തോ പോവാണോ?
ആ ആ ആ ആ
ഒരു ഞാൻ ഇപ്പൊ വരാം. ഒന്നും വേണ്ട, എടുക്കണ്ട. പൊറോട്ട ഉണ്ടെങ്കിൽ
ആ
അപ്പൊ ഞാൻ നമ്മള് മൂന്നാറ് പൂപ്പാറയിൽ വന്നിട്ട് നമ്മളെ സുഹൃത്തുക്കളാണ് ഇത്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥിരം വരുന്ന, നമ്മളിവിടെ വരുമ്പോ സ്ഥിരം ഇവിടെ കയറി കഴിക്കാറുള്ളത് ശ്രീകൃഷ്ണ എന്ന് പറയുന്ന ഇതൊക്കെ നമ്മുടെ പുതിയ സുഹൃത്തുക്കൾ.
ശ്രീകൃഷ്ണ
ഈ ബുൾബുൾ എന്ന് പറയുന്ന നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള സുഹൃത്താണ്. നമ്മളെ ഒന്നും ചോദിക്കണ്ട, പറഞ്ഞു തരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തു തരുന്ന നമ്മുടെ ആ കൂട്ടുകാരാണ് ബുൾബുൾ എന്ന് പറയുന്നത്.
ബുൾബുളിന്റെ സുഹൃത്തുക്കളാണ്.
നമ്മളിപ്പം പരിപാടി കഴിഞ്ഞ് പോകാൻ വേണ്ടി നിന്നപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടെ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ബുൾബുൾ നമ്മളോട് ഒന്ന് സെൽഫി എടുക്കണമെന്നൊക്കെ പറഞ്ഞത് അവരുടെ സന്തോഷമല്ലേ വലുത്, നമ്മളതൊക്കെ അങ്ങ് നടത്തി കൊടുത്തേച്ചു.
അപ്പം എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോ ഇനിയും കാണാം നമുക്ക്. അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം, ശുഭരാത്രി. ജനഗണ. അപ്പൊ ഗൈസ്
എന്നെ വേണ്ടേ
അപ്പൊ ഗൈസ് ദേ നമ്മൾ ഫുഡൊക്കെ അടിച്ചത് പോകാനുള്ള ഒരുക്കത്തിലാണ്.
ആയിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും ശ്രീകൃഷ്ണനും നമ്മൾ പൂപ്പാറയോട്
അപ്പൊ ദേ ബാക്കിൽ നിൽക്കുന്ന പയ്യൻ ജച്ചാനെ മാറ്റി നിർത്തിയിട്ട് നമ്മളോടൊന്ന് സെൽഫി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ദേഷ്യത്തിലാണ്. കുഴപ്പമില്ല, എന്ത് ചെയ്യാനാ, ഫാൻസ് കൂടിപ്പോയതുകൊണ്ട് എന്ത് ചെയ്യാനാ, അത് അറിയാം.
നേരെ തിരിച്ചായിരുന്നു കേട്ടോ, എന്നെയാണ് സെൽഫി എടുത്തത്, ഇവനെ മാറ്റി നിർത്തി. ശ്രീകൃഷ്ണൻ
പെട്ടെന്ന് വരിക.
പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം.
പോകുന്ന വീഡിയോ കൊണ്ടിരിക്കും. ഇന്ന് രാത്രി ഫുള്ള് വീഡിയോ എടുക്കും.
വീഡിയോ ഇടുന്നുണ്ട്.
എങ്ങനെ പോകുന്ന ഞങ്ങള്?
നിങ്ങള് പോകും, കറക്കും വണ്ടി നിങ്ങളെ ജീപ്പം കൊണ്ട് തള്ളി മാറ്റും.
ജീപ്പ് ഇട്ടിരിക്കുന്നതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നത് കണ്ടോ? അതേ ജീപ്പ് ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നത്, നമ്മൾ പോകാൻ പറ്റുന്നില്ല. ആ പറക്കും ഞങ്ങള്.
ചിറക് വെക്കണമെന്ന് തോന്നുന്നു. ഇന്നലെ ട്രാവലർ ഇട്ട് ബുക്ക് ബ്ലോക്ക് ചെയ്താണ്, ഇന്ന് ജീപ്പ് ഇട്ട് ബ്ലോക്ക് ചെയ്തേക്കുന്നു. എടുക്കാൻ പറ്റുമോ?
എടുക്കാം. അപ്പൊ യാത്ര പറ, കൈയൊക്കെ കൊടുത്തിട്ട് വാ.
ആദ്യം വണ്ടി വേണ്ടിട്ടാ ഇങ്ങനെ.
അപ്പൊ അടുത്ത വെള്ളിയാഴ്ച.
അപ്പൊ അടുത്ത
അപ്പൊ അടുത്ത വെള്ളിയാഴ്ച ആണോ?
അപ്പൊ മക്കളെ ബൈ, ഗുഡ് നൈറ്റ്.
ടാറ്റാ
എന്താ അടുത്ത വർഷം അമലേട്ടാ
വണ്ടി മാറ്റി
വണ്ടി മാറ്റൂ.
ഓക്കെ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ നമ്മളെങ്ങോട്ടാ? അമ്മയുടെ തലോട്ട്.
നമ്മള് കഴിക്കാൻ പോവാ.
ആ ഞങ്ങളെ കഴിക്കാനും വിട്ടില്ല. ശരിയാക്കാം.
നിങ്ങൾ കഴിക്കാൻ പോണോ?
കഴിക്കാൻ പോണോ?
ആ ഞങ്ങൾ കഴിക്കാൻ ഒന്നും കഴിച്ചില്ല.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഗിഫ്റ്റ് മൂന്നാർ ഹോളിഡേയ്സിനോട് ഇവിടെ പറയുകയാണ്.
നീ കഴിച്ചില്ലേ? നീ നേരത്തെ പായസം കഴിഞ്ഞില്ലേ റൂമിലുള്ള. ഗൈസ് ദേ നമ്മൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ് നാട്ടിലോട്ട്. അപ്പൊ നമ്മൾ മൂന്നാറിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അപ്പൊ
അപ്പൊ നമ്മൾ പോകുന്നത് പൂപ്പാറയിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
മൂന്നാറെന്നല്ല, പൂപ്പാറയിൽ നിന്ന് ഇറങ്ങി
നമ്മളിനി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ രാജാക്കാട്, രാജകുമാരി, പിന്നെ മറ്റേ എന്താ അടിമാലി വഴിയാണ് നമ്മൾ പോണത്.
അടിമാലി എന്തായാലും പോയിക്കൊണ്ടിരിക്കുക യാത്രയിലാണ്.
എസ്റ്റേറ്റ് പൂപ്പാറ.
എസ്റ്റേറ്റ് പൂപ്പാറ കണ്ടത്. എന്തായാലും നമ്മൾ പോവാണ്. രാത്രി ഇപ്പം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമുക്ക് യാത്ര തുടരാം. നമ്മുടെ നേര്യമംഗലം പാലമാണിത് കണ്ടോ? നേര്യമംഗലം പാലം. ഇപ്പം മണി ഒരു മണിയായിട്ടുണ്ട്.
ആരുമില്ല റോഡിലൊന്നും, നമ്മൾ മാത്രം.
നമ്മൾ മാത്രമേ ഉള്ളൂ. അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയാണ്. അപ്പോ ഗൈസ്, ഇത് നമ്മള് എറണാകുളം അരൂര്, എറണാകുളം അല്ല ആലപ്പുഴ ജില്ലയിൽപ്പെട്ടതാണ് അരൂര്. അരൂർ എത്താറായി.
പനങ്ങാടെന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് അവിടെ എത്താറായപ്പോൾ സിഗ്നലിൽ കിടക്കുവാണ്. ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഷിയാണെ ഭയങ്കര ടയേർഡാണ്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ഫുള്ള് ടയേർഡാ, കണ്ണൊക്കെ അടഞ്ഞടഞ്ഞു പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് എങ്കിൽ നമുക്ക് അരൂര് ടോൾ എത്തുന്നതിന് മുമ്പ് കുറച്ച് സ്പേസ് ഉണ്ട്, അപ്പൊ അവിടെ കിടന്നിട്ട് കുറച്ച് നേരം വണ്ടിയിൽ കിടന്ന് ഉറങ്ങാം, ഉറങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ക്ഷീണം ഉണ്ടാവത്തില്ലല്ലോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറങ്ങി ഉറങ്ങി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ ഉറങ്ങി വണ്ടി ഓടിച്ചാൽ ഭയങ്കര ഡേഞ്ചർ ആണല്ലോ. അതുകൊണ്ട് നമ്മള് നൈസായിട്ട് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നല്ലൊരു സ്പേസിൽ ഒതുക്കിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ട് എണീറ്റ് പോവാന്ന് വിചാരിക്കുന്നു. അപ്പൊ ദേ അരൂര് പാലമാണ് നമ്മുടെ അരൂര് പാലമാണ് കേട്ടോ. അപ്പൊ ഈ അരൂര് പാലം എൻ്റെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഫോൺ ഓഫ് ആകാറായി. കാറിലൊന്നും കുത്തിയിടാൻ യാതൊരു വഴിയുമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഐഫോണിന്റെ ചാർജർ അതിനകത്ത് കണക്റ്റ് ആവത്തില്ല. അതുകൊണ്ട് പിന്നെ ചിലപ്പം ചാർജ് തീർന്നു പോകാം. ഷിയാടെ ഫോൺ ഓഫായി പോയി. അപ്പൊ അതുകൊണ്ട് നൈസായിട്ട് ഇനിയുള്ള വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തൊന്നുമില്ല. നൈസായിട്ട് ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാൻ പോവുകയാണ്.